രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ ശൂർപ്പണഖയുടെ വരവ്, ജഡായു സംഗമവും കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു ജഡായു ആരാണ് എന്നും, പിന്നെ ശൂർപ്പണഖ സംഗമം. രാമനെ ഭർത്താവായിട്ട് കിട്ടാൻ ആഗ്രഹിച്ചു, പത്നിയുണ്ട് എന്ന് പറഞ്ഞ് സപത്നി ദുഃഖം അനുഭവിക്കേണ്ടവളല്ല നീ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ്റെ അടുത്തേക്ക് അയച്ചു. ലക്ഷ്മണൻ വീണ്ടും രാമൻ്റെ അടുത്തേക്ക് അയച്ചു, കളിപ്പിച്ചു. സീതയെ പിടിച്ചു തിന്നാൻ ശ്രമിച്ചപ്പോൾ ലക്ഷ്മണൻ വിരൂപയാക്കി. വിരൂപയാക്കുന്നത് അതുവരെ ഒന്നും ചെയ്തില്ല. എപ്പം സീതയെ ആക്രമിച്ചോ സ്ത്രീകളെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് വിരൂപ ആക്കിയത്. ഖരദൂഷണ ശിരസ്സുകൾ അവിടെയുണ്ട് ജനസ്ഥാനത്ത്. ആരാണ്, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നൊക്കെ ഖരൻ ചോദിച്ചു. വിവരങ്ങളൊക്കെ ശൂർപ്പണഖ പറയുകയും ചെയ്തു. ആ രാമലക്ഷ്മണന്മാരെ കൊന്നവരുടെ ചോര കുടിച്ചല്ലാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അത് നീ എനിക്ക് വേണ്ടി ചെയ്യണം. അവിടെ ഖരൻ്റെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. തൻ്റെ കേമത്തം കാണിക്കുക എന്നുള്ള നിലയ്ക്ക് കൃഷ്ണസർപ്പം ആസീന ആശീവിഷം അനാഗസം ഖരൻ ചോദിക്കുകയാണ്. ഏ ഈ കൃഷ്ണസർപ്പത്തിനെ ആരെങ്കിലും കളിക്കാനെടുക്കുവോ? താൻ കൃഷ്ണസർപ്പത്തിൻ്റെ അത്ര അപകടകാരിയാണ്, ശത്രുക്കൾക്ക് ശൗര്യമുള്ള ആളാണ്. ആ കൃഷ്ണസർപ്പത്തിനോട് കളിച്ചത് ആര് എന്നങ്ങനെ ചോദിക്കുകയാണ്. കാലപാശം കഴുത്തിൽ കെട്ടിയിട്ട് അതറിയാതെ കൊടും വിഷം മോന്ത പോലത്തെ പ്രവൃത്തിയാണല്ലോ ഈ ചെയ്ത ആൾ ചെയ്തത്, അതാരാണ് എന്ന് നീ പറയൂ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ദേവഗന്ധർവഭൂതാനാം ഋഷീണാം ച മഹാത്മനാം കോയമേവം വിരൂപാന്തം. ദേവഗന്ധർവഭൂതങ്ങളിലും മഹാത്മാക്കളായ ഋഷികളിലും വെച്ച് ഏത് ശക്തനാണ് നിന്നെ ഉപദ്രവിച്ചത്? സാധാരണക്കാർക്ക് ഇതിനെ തൊടാൻ പറ്റില്ല, എനിക്കറിയാം. എന്നെ പേടിയില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ മനുഷ്യനാവരൊന്നും ആവില്ല. ദേവഗന്ധർവന്മാരും അങ്ങനെ കുറച്ച് ഉയർന്നവർ. ആ ഏത് ശക്തന്മാരാണ് നിന്നെ സാധിച്ചത്? നഹി പശ്യാമ്യകൻ ലോകേ കുരാൻ കുര്യാൻ മമ വിപ്രിയം. ഇവിടെ ഈ വർണ്ണനകൾ, ഇവരുടെ സംഭാഷണങ്ങൾ അതൊക്കെയാണ് ഇവിടെ ഈ വാൽമീകി രാമായണത്തിൻ്റെ പ്രത്യേകത. കാര്യം മറ്റു തന്നെയുള്ളൂ.
പക്ഷെ അതിലത്തെ ഓരോരോ നാടകീയമായിട്ടാണ് ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുക. അപ്പോൾ ഇവിടെ ചോദിച്ചു, ഇന്ദ്രനൊഴികെ ആർക്കും തന്നെ എന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല. ന പശ്യാമ്യഹൻ ലോകേ കുര്യാൻ മമാകം എന്ന് പറയണം. അന്തരേണ സഹസ്രാക്ഷം, സഹസ്രാക്ഷൻ ഇന്ദ്രൻ, ഇന്ദ്രൻ ഒഴികെ ബാക്കി ആർക്കും എന്നെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അതാരാണെന്ന് മനസ്സിലായാൽ അവൻ്റെ ഉയിരെടുത്തിട്ട് തന്നെ വേറെ കാര്യം, അവൻ്റെ പ്രാണനെടുത്തിട്ട് തന്നെ വേറെ കാര്യം. ഏതൊരാളുടെ ചോരയാണ് ഞാൻ കുടിക്കേണ്ടത്? അല്ലെങ്കിൽ ഭൂമി കുടിക്കുക? വേഗം പറയൂ. അവരുടെ ദേഹത്തിൽ പക്ഷികൾ കൂട്ടം ചേർന്ന് ആ മാംസം കൊത്തിപ്പറിക്കും കഴുകുകൾ, അതാരാണ് എന്ന് നീ പറയൂ. ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളാണ് വാൽമീകി രാമായണത്തിൽ മറ്റേതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാടകീയത കുറച്ച് കൂടുന്നർത്ഥം. ആ കാര്യങ്ങൾ നമുക്ക് മുന്നിലിങ്ങനെ കാണുകയാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള വർണ്ണനകളാണ്. ഇപ്പം പറഞ്ഞു, തംഹി ദേവ ന ഗന്ധർവ ന പിശാച ന രാക്ഷസ. പോരിൽ ഞാൻ നശിപ്പിക്കപ്പെട്ടതായ ദേവന്മാർ, ഗന്ധർവന്മാർ മുതലായിട്ടുള്ളതായിട്ടുള്ള ഒരാളും പിശാചുക്കളും പിന്നീട് ശക്തരാവില്ല. അതോടെ അവരുടെ കഥ കഴിഞ്ഞു എന്ന് നീ വിചാരിച്ചാൽ മതി. ആർക്കും രക്ഷിക്കാൻ അവരെ എന്നിൽ നിന്ന് രക്ഷിക്കാൻ ആർക്കും കഴിയുകയും ഇല്ല. ആദ്യം നീ മനസ്സ് ശാന്തമാക്കൂ. തീർച്ചയായിട്ടും അവരെ ജയിക്കും, അതിലൊന്നും ഒരു സംശയവും വേണ്ട. നീ മനസ്സ് ശാന്തമാക്കിയിട്ട് കാര്യങ്ങൾ എന്നോട് പറയൂ. ഇപ്പൊ പറഞ്ഞു, തരുണൗ രൂപസമ്പന്നോ സുകുമാരോ മഹാബലൗ പുണ്ടരീക വിശാലാക്ഷോ ക്ഷീരകൃഷ്ണജിനാംബരോ. അവരുടെ വേഷവിധാനങ്ങളാണ് ആദ്യം പറഞ്ഞത്. താമരപ്പൂവിൻ്റെ ഇതൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയവൻ, കൃഷ്ണാംബരം മാനിൻ്റെ തോലൊക്കെ ഉടുത്ത താപസവേഷം ധരിച്ചവര്, ക്ഷീരകൃഷ്ണജിനാംബരവും, ജടാവൽക്കലങ്ങളൊക്കെ വൽക്കലാണ് ക്ഷീരം വൽക്കലം. അതുപോലെ തന്നെ മാനിൻ്റെ തോലൊക്കെ ഉടുത്ത താപസവേഷത്തിലുള്ള പുത്രോ ദശരഥസ്യാസ്താം ഭ്രാതരോ രാമലക്ഷ്മണവും, ദശരഥൻ്റെ പുത്രന്മാരായിരിക്കുന്ന രാമലക്ഷ്മണന്മാരാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അവരുടെ വർത്തമാനത്തിന് ഞാൻ ധരിച്ചതാണ്. അങ്ങനെയാണ് അവരെന്നെ ധരിപ്പിച്ചിരിക്കുന്നതും. എന്നാൽ അവരേക്കുള്ള ക്ഷമാശീലന്മാരും ബലമൂലാശനന്മാരുമാണെന്നർത്ഥം. ബലങ്ങളെ മൂലങ്ങളെ മുതലായിട്ട് ഭക്ഷിക്കുക, വളരെയധികം ക്ഷമാശീലമുണ്ടെന്ന് എടുത്തുചാടി ചെയ്യുന്നവരൊന്നും അല്ല. പുത്രോ ദശരഥസ്യാത്താം ഭ്രാതരോ രാമലക്ഷ്മണോ ബലമൂലാശനോ ദാന്തൗ. ദാന്തോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ നിഗ്രഹമുള്ളവർ, വാക്കിൻ്റെ അർത്ഥം ദാന്തൗ ഇന്ദ്രിയ നിഗ്രഹമുള്ളവർ, ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടാത്തവരാണ്.
അപ്പോൾ ഒരു പക്ഷേ കേമത്തുണ്ട് എന്നുള്ളതാണ്. താപസോ ധർമ്മചാരിണോ, താപസവേഷം ധരിച്ച് ധർമ്മത്തിൽ സഞ്ചരിക്കുന്നവർ. നാ ഗന്ധർവരാജ തുല്യരാണ്, രാജലക്ഷണങ്ങൾ ലക്ഷണങ്ങളുള്ളവരാണ്. എന്നാൽ മനുഷ്യരോ ദേവന്മാരോ എന്നെനിക്ക് വ്യക്തമായി പിടികിട്ടിയിട്ടില്ല. ദേവൗ വാ മാനുഷൗ വാ തൗ ന തർക്കയിതുമുത്സഹേ. ഏതാന്നങ്ങോട്ട് ചോദിച്ചാൽ മനുഷ്യനാണോ ദേവന്മാരാണോ ഗന്ധർവന്മാരാണോ എന്നെനിക്ക് അങ്ങോട്ട് തീർച്ചയാക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഭാവവും മട്ടൊക്കെ കാണുമ്പോൾ കേവലം ഒരു മനുഷ്യനെ പോലെ തോന്നണില്ല. ആ രൂപ മനുഷ്യൻ്റെ അല്ലേ അതേനിയും. അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പുറമെ എന്തുണ്ട്? തരുണീരൂപസമ്പന്ന സർവാഭരണഭൂഷിത തിഷ്ഠാ തത്ര മയാ നാരീ തയോർമധ്യേ സുമധ്യമ. സുന്ദരിയായിട്ടൊരു സ്ത്രീയുണ്ട് അവരുടെ ഇടയിൽ, സീത ഉണ്ട് എന്ന് ആ ശൂർപ്പണഖരനെ അറിയിക്കുകയാണ്. താഭ്യാം ഉപാഭ്യാം സംഭൂയ പ്രമദാം അധികൃത്യതാം ഇമാവസ്ഥാ നീതാഹം യഥാനാഥാ സതീ സദാ. എനിക്കെന്താ വേണ്ടത് വെച്ചാൽ ശൂർപ്പണഖ പറയാണ്, അവളുടെ ചോര വേണം. അവള് കാരണമാണ് അപ്പോൾ അതൊക്കെ ഉണ്ടായത്. അവളെ പിടിക്കാൻ നോക്കി എന്നെ ലക്ഷ്മണൻ വിരൂപയാക്കിയിട്ട് അവളുടെ ചോര കുടിക്കണം. അവളാണ്ട് പോയാൽ ഈ രാമലക്ഷ്മണന്മാരെ തനിക്ക് ആക്കും ചെയ്യാലോ. ആകെ ഇതിലുള്ള തടസ്സം സീതയാണ്. രാമൻ്റെ പത്നിയായതിനുള്ള അവളെ ഇല്ലാണ്ടാക്കണം. അങ്ങനെ രാമൻ സീതയെ സ്നേഹിക്കണ്ട, തനിക്കില്ലെങ്കിലും വേറൊരാൾ സ്നേഹം അനുഭവിച്ച് സുഖമായിട്ട് ജീവിക്കണ്ട. അതുകൊണ്ട് ആ ചോരയാണ് എനിക്ക് വേണ്ടത്. ആ ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചു തരണം. അങ്ങനെ ഖരൻ സൈന്യത്തെ ഉടനെ വിളിച്ചു. സൈന്യമൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്, പതിനാലായിരം രാക്ഷസന്മാരുണ്ട് എന്നാണ് പറഞ്ഞു. മാനുഷോ ശാസ്ത്രസമ്പന്നോ ചീരകൃഷ്ണാജിരാംബരോ. ചീരകൃഷ്ണം വൽക്കലങ്ങൾ മാന്തോല താമസവേഷം ധരിച്ച മനുഷ്യന്മാരായിട്ടുള്ള കുറേ അറിവും കാര്യങ്ങളൊക്കെ ഉള്ള രാമലക്ഷ്മണന്മാർ പ്ലസ് സീത, അങ്ങനെ മൂന്നാൾക്കാർ ദണ്ഡകാരണ്യം പ്രവിഷ്ടവും ദണ്ഡകാരണ്യം ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? സൈന്യത്തോട് ആജ്ഞാപിക്കുകയാണ് ഖരൻ, അവരെ കൊല്ലണം. തൗ ഹത്വാ താം ച ദുർവൃത്താം ഉപാവർത്തിതുമർഹത ഇയഞ്ച ഭഗിനീ തേഷാം രുതിരം മമ പാസ്യതി. എൻ്റെ ഈ സഹോദരിക്ക് അവരുടെ ചോര കുടിക്കണം. സാധാരണ നിലയ്ക്ക് ഈ സഹോദരി പറഞ്ഞതൊക്കെ ഖരൻ കേൾക്കും, ഇതുവരെ അങ്ങനെയാണല്ലോ പതിവ്. അപ്പം അവളുടെ ഈ ആഗ്രഹം നിങ്ങളൊക്കെ സാധിപ്പിച്ചു തരണം, പെട്ടെന്ന് പോവാൻ, ഒട്ടും അമാന്തിക്കണ്ട എന്നങ്ങനെ പറഞ്ഞ് രാക്ഷസ സൈന്യം നേരെ ശീഘ്രം സമ്പത്യതാംഗത്വാതോ പ്രമത്യസ്വതേജസാ. അവരുടെ ആ ശക്തി വിക്രമം കഴിവൊക്കെ കാണിച്ച് ആയുധമൊക്കെ എടുത്ത് പതിനാല് ആളുകൾ. എന്താ ഈ പതിനാലിന് സ്പെഷ്യൽ പതിനാലായിരം എന്ന് മൊത്തം രാക്ഷസന്മാരുണ്ട്. ഇവിടെ പതിനാല് എന്നും പറയുമ്പോൾ എന്തോ ഈ പതിനാലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് വേണം കണക്കാക്കാൻ. അല്ലെങ്കിൽ അവിടെ പതിനാലായിരം ഉണ്ട്, ഇവിടെ പതിനാല് തന്നെ വേണമെന്നില്ലല്ലോ. പതിനാല് ആൾക്കാർ, ആയിരം ഇല്ല, പതിനാല് ആൾക്കാരാണ് ആദ്യം പോയത്. അങ്ങനെ ശൂർപ്പണഖയുടെ ശൂർപ്പണഖ പിന്നാലെ പോയി. ഞാൻ പറഞ്ഞുതരാം അവരെവിടെയാണുള്ളതെന്ന്. അവരെ കണ്ടാൽ വേറൊരാളെ ആക്രമിക്കണ്ടല്ലോ, കറക്റ്റ് ആ പേഴ്സൺസിനെ അവരെ തന്നെ ആക്രമിക്കണം. അതുകൊണ്ട് ഞാനും വരാം എന്ന് പറഞ്ഞ ശൂർപ്പണഖ കറക്റ്റായിട്ട് അവരെ കാണിച്ചു കൊടുക്കാനായിട്ട് പോയി. ദാ കണ്ടില്ലേ, അതാണ് അതാണ് നാടകീയത. അതാണ് രാമനും ലക്ഷ്മണനും സീതയും മൂന്ന് നിൽക്കണം. ഞാൻ പറഞ്ഞ പോലെ അതാ നിൽക്കണു കണ്ടോളിൻ എന്നങ്ങനെ പറഞ്ഞ ശൂർപ്പണഖ കാണിച്ചു കൊടുത്തു എന്ന് പറയുകയാണ്. തേ രാമം പർണശാലായാം ഉപവിഷ്ടം മഹാബലം, മഹാബലനായിരിക്കുന്ന രാമൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. ദദൃശ സീതയാ സാർദ്ധം വൈദേഹ്യ ലക്ഷ്മണേന ച, സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് അവിടെ ഇരിക്കുന്നത് കണ്ടു. താം ദൃഷ്ട്വാ രാഘവ ശ്രീമാൻ ആഗതാം സ്ഥാൻ ച രാക്ഷസീം അപ്രഭ്രാതരൻ രാമോ ലക്ഷ്മണൻ ദീപ്തതേജസൻ. രാമൻ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇരിക്കണം. ഇവരൊക്കെ അവിടെ ഉണ്ടെന്നുള്ളത് രാമനറിയാം. നാലായിരം രാക്ഷസന്മാരുണ്ട്, അവരെയൊക്കെ നിഗ്രഹിക്കണം രക്ഷിക്കണമെന്നൊക്കെ മഹർഷിമാർ രാമനോട് അപേക്ഷിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ പേര് ശൂർപ്പണഖ എന്തെങ്കിലും കാണിച്ചാൽ അവർ വരും എന്നുള്ളത് അറിയാം. സൗമിത്രേ നോക്കൂ, ഇതാ ഒരു കാര്യം ചെയ്യൂ, ഈ സീതയെ നീ ഒന്ന് നേക്കെ നോരെ കാക്കണം, നോക്കി കാക്കണം. ഈ ഇവരെയൊക്കെ നേരിടാൻ ഞാൻ ധാരാളാ, നീ എന്താ ആവശ്യമില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്താൽ സീതയുടെ കാര്യം ഒന്ന് നോക്കാം. മുഹൂർത്തം ഭവ സൗമിത്രേ സീതായ പ്രത്യനന്തര, യശ നേരം ഒന്ന് സീതയെ നോക്കണം. ഇമാൻ അസ്യ വധിഷ്യാമി പദവീമാഗതാൻ, എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഇവരെ കാലപിരിക്കയക്കാൻ ഞാൻ മാത്രം മതി എന്നങ്ങനെ പറഞ്ഞ് തൻ്റെ ആ വില്ല്, അനവധി ദുഷ്ടന്മാരെ വരച്ചതായിട്ടുള്ള ആ വില്ല് അങ്ങനെ എടുത്ത് രാമൻ അവരുടെ അടുത്തേക്കാണ് പോവുകയാണ്. അവർ പറഞ്ഞു, ധർമാത്മാവായിട്ടുള്ള രാമൻ പൊന്നൊക്കെ കെട്ടിയിട്ടുള്ള വില്ല് അഗസ്ത്യം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. രാക്ഷസന്മാരോട് അരുളി ചെയ്തു, ഞങ്ങൾ ആദ്യം നിങ്ങളോട് രണ്ട് വർത്തമാനം പറയട്ടെ. ദശരഥ പുത്രന്മാരാണ്. പുത്രോ ദശരഥസ്യാവാം പ്രാതരോ രാമലക്ഷ്മണൗ. രാമലക്ഷ്മണൗ ഈ രണ്ട് വരുമ്പോഴാണ് സംസ്കൃതത്തിൽ ദൗ ദൗ എന്ന് വരിക. രാമലക്ഷ്മണൗ രാമലക്ഷ്മണ സിംഗുലറാവും. പ്ലൂരലാകുമ്പോൾ രാമലക്ഷ്മണൗ. നീ കുറേ വചനം വരുമ്പോൾ വേറെ ഇത് വിധിവചനം സംസ്കൃതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റിലൊന്നും അതില്ല, ഏകവചനം ബഹുവചനം അത്രയേ ഉള്ളൂ. ഇവിടെ ദ്വിവചനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് രാമലക്ഷ്മണൗ പ്രവിഷ്ടൗ. ക്രിയ അങ്ങനെ തന്നെ കൊണ്ടുവരണം. പ്രവിഷ്ടൗ സീതയാ സാർദ്ധം ദുശ്ചരം ദണ്ഡകാവനം, ആർക്കും പ്രവേശിക്കാൻ പറ്റാത്ത ദണ്ഡകാവനത്തിൽ അച്ഛൻ്റെ തത്വത്തെ ആഗ്രഹിക്കാൻ വേണ്ടി പാലിക്കാൻ വേണ്ടി ഞങ്ങൾ എത്തിച്ചേർന്നു. നിങ്ങൾ എന്തിനാണ് വെറുതെ ഞങ്ങളെ ദ്രോഹിക്കണത്? ആദ്യം ഒന്ന് പറയാം, വർത്തമാനം പറഞ്ഞിട്ടാവാലോ. ആദ്യം തന്നെ യുദ്ധത്തിലേക്ക് എടുത്ത് ചാടണ്ട വെച്ചിട്ടാണ്. ഫലമൂലാശനൗ ദാന്തൗ, ഫലമൂലങ്ങൾ ഭക്ഷിച്ച് ഇന്ദ്രിയ നിഗ്രഹം അതിനൊന്നും അടിമപ്പെടാതെ ശാന്തമായി നർത്തം കഴിയുന്ന ഞങ്ങളെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദ്രോഹിക്കണത്?
പല പ്രാവശ്യമായാലും ഒപ്പത് കാണുന്നു. അവിടെ ഒരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളെ വധിക്കാൻ ഒരു പ്രയാസമില്ല എന്നറിഞ്ഞോളൂ. എന്താ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാ തയ്യാറാവുക, എനിക്ക് നിങ്ങളെ കൊല്ലാൻ ഒരു പ്രയാസവുമില്ല. ഋഷീണാന്തി നിയോഗേന പ്രാപ്തോഹം സശരായുധ. ശരം കൊണ്ടും ആയുധം കൊണ്ടും വില്ലുകൊണ്ടും ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് ഋഷിമാരുടെ പ്രാർത്ഥന അനുസരിച്ച് നിങ്ങളെ കൊല്ലാനാണ്. അത് വേണം, വേറെ നിവൃത്തിയൊന്നും ഉണ്ടെന്ന് തോന്നണില്ല. ജീവൻ വേണമെങ്കിൽ നിങ്ങൾ പൊക്കോളൂ, ഒരവസരം നിങ്ങൾക്ക് തരാം. ഞങ്ങളെ ദ്രോഹിക്കാതെ കഴിയുക നിങ്ങൾക്ക് ജീവൻ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടൊരവസരം ഭഗവാൻ കൊടുത്തു. യതി പ്രാണേരിഹാർത്ഥോ വാ നിവർത്തധ്വം നിശാചര. രാക്ഷസന്മാരെ, ആ പ്രാണനിൽ കൊതി ഉണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ വേണിച്ചാൽ നിങ്ങളെ കൊല്ലാണ്ടിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഉപദ്രവിക്കാൻ വരാണ്ട് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പൊക്കോളൂ, എന്നാൽ നിങ്ങൾക്ക് ജീവൻ കിട്ടും. അല്ല ഉപദ്രവിക്കാൻ വന്നാലോ ഒട്ടും മടിയില്ലാണ്ട് നിങ്ങളെ വധിക്കാൻ അധിക സമയമോ പ്രയാസമോ ഞങ്ങൾക്കില്ല. പതിനാല് രാക്ഷസന്മാരങ്ങോട്ട് ക്രോധാകുലരായി. ഞങ്ങളോട് ആജ്ഞാപിക്കാൻ ഈ മനുഷ്യൻ ആരാണത്? സംരക്തനയനാ ഘോര രാമം സംരക്തലോചനം പരുഷം മധുരാഭാഷം വിട്ടാതിഷ്ടപരാക്രമം. അവരൊക്കെ കലങ്ങിയ കണ്ണുകളോട് കൂടിയിട്ട് പരുഷമായിട്ട് പറഞ്ഞു, ക്രോധമുൽപാദ്യനോ ഭർത്തു ഖരസ്യ മഹാത്മന. ഞങ്ങൾ ഖരൻ എന്നുള്ള ആളുടെ ഭൃത്യന്മാരാണ്, സൈന്യങ്ങളാണ്. എന്നെ ഞങ്ങളെ കൊല്ലാൻ നീയായോ? അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ആ പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ നിങ്ങളെ കൊല്ലാനാ വന്നത്, അറിയോ എന്നങ്ങനെ ചോദിച്ചു ഖരൻ. ത്വമേവ ഹാസ്യസേ പ്രാണാൻ അദ്യസ്മാവിർഹതോ യുധി. നിങ്ങളെ ഞാൻ യുദ്ധത്തിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് കൊല്ലും, അതിനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നങ്ങനെ പറഞ്ഞു രാമൻ. പിന്നെ അമാന്തിച്ചൊന്നുമില്ല, ആയുധം പ്രയോഗിച്ചു. ആ പതിനാല് രാക്ഷസ ശൂലപട്ടസ, ശൂലം പട്ടസം എന്നൊക്കെ അവരുടെ എപ്പോഴും പറയുന്ന ചില ആയുധങ്ങളാണ്. ഏ ബാഹുപയുക്തേഹി പരികേർ ശൂലപട്ടസൈ, ശൂലം കൊണ്ടും പട്ടസം കൊണ്ടും രാമനെ അങ്ങോട്ട് ആക്രമിക്കാൻ വന്നില്ലേ. ആ രാമനാവട്ടെ ആ വാളും ഉണ്ട് കയ്യിൽ, അതൊക്കെ ആക്രമിക്കാൻ വന്നപ്പോൾ ശൂലം തൻ്റെ നേരെ എറിഞ്ഞപ്പോൾ ഭഗവാൻ രാമൻ ലക്ഷ്മണനൊക്കെ ശരം കൊണ്ട് ആ ശൂലത്തെ മുറിച്ചു. അത്ര ശക്തമായിട്ടുള്ള ശരങ്ങൾ അഗസ്ത്യൻ മുതലായിട്ടവരൊക്കെ കൊടുത്ത ശരങ്ങളൊക്കെയാണ് ഇത്, സാധാരണ ശരങ്ങളൊന്നുമല്ല. അതൊക്കെ ഇങ്ങോട്ട് അയച്ചപ്പോൾ എന്തുണ്ടായി? ഈ ശൂലം മുറിഞ്ഞു. അത്രയും ശക്തമായിട്ടുള്ള ശരങ്ങളാണെന്ന് വിചാരിക്കണം എന്നർത്ഥം. അങ്ങനെ പതിനാല് ശരം ഇവരുടെ നേർക്ക് എയ്തു. പതിനാല് ആൾക്കാരാണല്ലോ, പതിനാല് ശരം ഇവരുടെ നേർക്ക് എയ്ത് അയക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെ ആ പതിനാല് ശരം അയച്ചതോട് കൂടിയിട്ട് അവരൊക്കെ വധിക്കാൻ വധിക്കപ്പെടുകയും ചെയ്തു. ചത്തു വീണു, ഓക്ക നിമിഷം കൊണ്ട് മരിച്ചു വീണു. ഇത്രേ ഭഗവാന് പ്രയാസമുള്ളൂ എന്നർത്ഥം. ശൂർപ്പണഖ അലറി വിളിച്ചുകൊണ്ട് വീണ്ടും ഇവരുടെ അടുത്തേക്ക് പോവുകയാണ്.
നിലത്ത് വീഴുന്നത് കണ്ട് പൊടി ഒക്കെ ശരീരത്തിലായിട്ട് ആ രാക്ഷസി ഉറക്ക ഘോരമായിട്ട് അലറി ഖരദൂഷണ ത്രിശിരാക്കളുടെ അടുത്തേക്ക് അങ്ങനെ പോയി ഉണ്ടായ വിവരങ്ങളൊക്കെയാണ് പറഞ്ഞു. അല്പം കുറച്ചിങ്ങനെ ഉണങ്ങി പറ്റി പിടിച്ച ചോരയോട് കൂടിയിട്ടാണ് ഖരൻ്റെ അരികിൽ ചെന്ന് വീണ്ടും ആർത്തമായിട്ട് നിലത്ത് വീണത്. നേരത്തെ ഉണ്ടായ ചോരയാണ് അത്, ഇപ്പോൾ കുറച്ച് എന്തായിരിക്കണു, ഉണങ്ങി ഒട്ടിപ്പിടിച്ചിരിക്കണു. അത്തരം ചോരയുമായി നിപാതിതാൻ പ്രേക്ഷരണേ ദുരാക്ഷസാൻ പ്രധാപിതാ ശൂർപ്പണഖ പുനസ്തദാ വദഞ്ച തേഷാം നിഖിലേവ രക്ഷസാം ശശംസ സർവം ഭഗിനീകരസ്യ സാ. ഖരൻ്റെ സഹോദരി ആയിട്ടുള്ള ശൂർപ്പണഖ അല്പം ഉണങ്ങിയ ചോരയോട് കൂടിയിട്ട് ഇതായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ വധത്തിനെക്കുറിച്ച് വിസ്തരിച്ചിട്ട് അങ്ങനെ പറയുകയാണ്. അപ്പം ഖരൻ വീണ്ടും സൈന്യത്തെ വിളിച്ചു. കുറച്ചൊക്കെ ഉണ്ട്, നാലായിരമാണേ, കുറച്ചൊന്നുമല്ല സൈന്യങ്ങൾ. അവരെ വിളിച്ചിട്ടുണ്ടായ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യണം, വീണ്ടും അവിടെ പോയിട്ട് യുദ്ധത്തിന് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞു. ശൂർപ്പണഖ പ്രത്യേകിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഖരൻ എന്നോട് പറഞ്ഞു, ഇവരെ എന്തായാലും വധിച്ച് നമുക്ക് പ്രതികാരം ചെയ്യണം, ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ആ ഖരനെ ഞങ്ങളെല്ലാം രക്ഷിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു. കൂർത്ത ശരങ്ങളാൽ ആ രാമൻ്റെ നേർക്ക് അസ്ത്രമയച്ച് കൊല്ലണം. അപ്പം ഖരൻ പറഞ്ഞു, അത് നീ പേടിക്കണ്ട, ഞാൻ ഏറ്റു. ആ രാമൻ എൻ്റെ ശരങ്ങളേറ്റിട്ട് പ്രാണൻ വെടിയുന്നത് കണ്ടോള എന്നങ്ങനെ പറഞ്ഞു. രാക്ഷസരിലും കനിവുണ്ട്, രാമനോട് തുല്യമായിട്ടുള്ള കരുത്ത് ധൈര്യം ഇതാർക്കുണ്ടോ ദണ്ഡകാരണ്യത്തിൽ പറക്കുന്ന അവരെ കൊല്ലണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വിട്ടു പോവുകയാണ് നല്ലത്. അവരോട് തോറ്റിട്ട് നമ്മളിവിടെ ഇരിക്കണേക്കാളും നല്ലത് വിട്ടു പോവുകയാണ് നല്ലത്. അമാ കേവലം മനുഷ്യന്മാരുടെ വേഷമാണെങ്കിലും രൂപമാണെങ്കിലും അവർക്ക് അത്ര ശക്തിയല്ല ഉള്ളൂ. അപ്പം അവരെ കൊല്ലാൻ നിനക്ക് കെൽപ്പില്ലെങ്കിൽ ജനസ്ഥാനത്ത് നിന്ന് കൂട്ടത്തോടെ പോവുകയാണ് നല്ലതെന്നും കൂടി ശൂർപ്പണഖ പറഞ്ഞു. അങ്ങനെ ഉറക്കെ നിലവിളിച്ച് ബോധമറ്റ് ശൂർപ്പണഖ താഴെ വീഴുകയാണ് ഈ വിവരങ്ങളങ്ങോട്ട് പറയുമ്പോഴേക്കും. അങ്ങനെ ആ ഖരദൂഷണ ഖരൻ എന്ത് ചെയ്തു, തൻ്റെ സൈന്യങ്ങളെ മുഴുവനും സമാഹരിച്ചു കൊണ്ട് അതിഗംഭീരമായിട്ടുള്ള തേര് സന്നാഹം, പ്രത്യേക തേരൊക്കെ ഉണ്ട്. ആ തേരിനെയൊക്കെ തന്നെ ഇങ്ങനെ ഭാവിയിൽ വർണ്ണിക്കുക എന്തൊക്കെയാണ് തേരിൻ്റെ പ്രത്യേകത. സ്വർണം കൊണ്ടും അതുകൊണ്ടും എന്തുകൊണ്ടും അലങ്കരിച്ചിട്ടുള്ള ആ തേരിൽ പതിനാലായിരം പട പടയോട് കൂടിയിട്ട് വന്നിട്ടാണ് ഈ രാമനെ എതിർക്കണത്. ശബ്ദായമാനമായിട്ടുള്ള ആ വലിയ പടസന്നാഹത്തിനോട് യുദ്ധം ചെയ്ത് അവരെ മുഴുവനും പതിനാലായിരം രാക്ഷസന്മാരെയും വധിക്കുകയാണ് രാമൻ തുടർന്നുള്ള ഭാഗങ്ങളിലായിക്കൊണ്ട്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.